വരാനും അറിയാം, നിവർന്ന് നിൽക്കാനും അറിയാം, വേണമെങ്കിൽ നിന്നെ കേട്ട് അമ്മാനമാടാനും അറിയാമെന്ന വെല്ലുവിളിയാണ് മാങ്കൂട്ടം ഇന്നലെ കാഴ്ചവെച്ചത്. ബി ജെ പിക്കാരും ഡിവൈഎഫ്ഐക്കാരും കൊടികുത്തിവാണ് സമരം മുഴക്കിയിട്ടും മാങ്കൂട്ടത്തിന്റെ രോമത്തിൽ പോലും തൊടാനായില്ല. അതേസമയം തനിക്കെതിരെ ഇത്രയും പോരാട്ടം നടക്കുമ്പോഴും പരിക്ക് പറ്റിയ ബി ജെ പി പ്രവർത്തകയെ കാണാൻ ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ് മാങ്കൂട്ടം. അതാണ് ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടത്. രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയവും അല്ലാത്തപ്പോൾ സാധാ മനുഷ്യജീവിയാകാനുമുള്ള കഴിവ് അത് ഉണ്ടാവുക എന്നത് ബോംബെറിഞ്ഞു കൊല്ലുന്നവർക്ക് കിട്ടണമെന്നില്ല. ഇന്നലെ ആയിരുന്നു മാങ്കൂട്ടം പ്രതിഷേധക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് പിരായിരി ഗ്രാമപഞ്ചായത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പണിത റോഡിന്റെ ഉദ്ഘാടനത്തിന് എത്തിയത്. രാഹുൽ മാങ്കൂട്ടം പാലക്കാടിന്റെ മണ്ണിനെയും മനസ്സിനെയും കീഴടക്കിയത് ആർക്കും തകർക്കാൻ കഴിയാത്ത പോലെയായിരുന്നു. അതാണ് ഇന്നലെ തെളിഞ്ഞതും. അതോടെ സി ജെ പി തന്നെ പരാജയം സമ്മതിച്ച് മടങ്ങിയതുമാണ്. അതായത് വെടിയുണ്ടകളെ വിരിമാറിൽ പൂമാല പോലെ സ്വീകരിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനകൾ ഇന്നലെ പാലക്കാട് കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ കണ്ട് ചിരിച്ചവരാണ് കൂടുതലുമുള്ളത്. കൂത്തുപറമ്പിൽ എം വി രാഘവനെ തടഞ്ഞ ആറുപേരുടെ ജീവൻ നൽകിയ പാർട്ടി ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ തടയുമ്പോഴും ക്ഷീണിച്ചു പോയ കാഴ്ച കണ്ടാൽ ആറ് ആരും ചിരിച്ചു പോകും. അവരെക്കാളും കഷ്ടമായിരുന്നു ബി ജെ പിയുടേത്. മാങ്കൂട്ടം എം എൽ എ അടൂരിലുള്ള വീട്ടിൽ നിന്നിറങ്ങിയാൽ തടയും എന്ന് പറഞ്ഞവർ അത് പാലക്കാട് എത്തിയാൽ തടയുമെന്നാക്കി ചുരുക്കി. പാലക്കാട്ടേക്ക് വന്നു നാടും നഗരവും ചുറ്റാൻ എം എൽ എ തുടങ്ങിയപ്പോൾ അത് എം എൽ എയോട് ഇഷ്ടമല്ലേ, ഓഫീസിൽ കയറാൻ സമ്മതിക്കില്ല എന്നായി. എന്നാൽ അതിലും പരാജയപ്പെട്ടു. അതും കഴിഞ്ഞപ്പോൾ ഔദ്യോഗിക പരിപാടിയിൽ വന്നാൽ മൂക്കിൽ വലിച്ചു കയറ്റുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഔദ്യോഗിക പരിപാടിയിൽ ഒന്നല്ല മൂന്നെണ്ണമാണ് കഴിഞ്ഞത്. ആദ്യത്തെ രണ്ടെണ്ണത്തിൽ അങ്ങോട്ട് നോക്കിയതേയില്ല. ആരും അറിയാതെ തലയിൽ മുണ്ടിട്ടാണ് എം എൽ എ എത്തുന്നത് എന്ന് പറഞ്ഞ് സ്വയം സമാധാനിച്ചു. എന്നാൽ മൂന്നാമത്തേത് രാഹുൽ മാങ്കൂട്ടം തീയതിയും മുഹൂർത്തവും അറിയിച്ച ഫ്ലെക്സ് വെച്ചിട്ടായിരുന്നു എത്തിയത്. അപ്പോഴാണ് ഇന്നലെ ഡിവൈഎഫ്ഐക്കാരുടെയും ബി ജെ പിയുടെയും നാടകം അരങ്ങേറിയത്. ആ നാടകത്തെ ഒരൊറ്റ പൊളി കൊണ്ടായിരുന്നു മാങ്കൂട്ടം പൊളിച്ചത്. അവരൊന്നും കണ്ട ഭാവമേ നടിക്കാതെ മാങ്കൂട്ടം എം എൽ എ പുഞ്ചിരിച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി സമീപത്തുള്ള വീടുകളിലും എല്ലാം കയറി എല്ലാവരോടും കുശലാന്വേഷണം നടത്തിയാണ് പ്രതിഷേധക്കാരുടെ ഇടയിലൂടെ മുന്നോട്ട് പോയത്. മാത്രമല്ല, താൻ ആരും പിടിക്കേണ്ട എന്നും എന്റെ മണ്ഡലത്തിൽ ഏത് പ്രതിസന്ധിയിലും താൻ നടക്കുമെന്നറിയിച്ചതോടെ ഓരോ ബി ജെ പിക്കാരനും അവിടെ നിന്നും സ്ഥലം വിട്ടു. അവരെ ആരെയും ഇവിടെ നിന്നും എപ്പോഴും കാണാനില്ല എന്നാണ് അറിയുന്നത്. അവർ പണി മതിയാക്കി. രാഹുൽ മാങ്കൂട്ടത്തെ തോൽപ്പിക്കാമെന്ന പണി മതിയാക്കി എന്നാണ് അർത്ഥം. പരസ്പരം നോക്കി കണ്ണീരൊഴുക്കി ബി ജെ പിയും സി പി എമ്മും തൽക്കാലത്തേക്ക് പണി നിർത്തി വീട്ടിൽ പോയി എന്ന് പറയണം. നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും വരാനിരിക്കവേ ഇത്രയും വലിയൊരു നാണം കെട്ട പിന്മാറ്റം രണ്ട് പാർട്ടിക്കും വലിയ തിരിച്ചടി തന്നെയാണ്. പ്രതിഷേധം പോലും നടത്താൻ കഴിയാതെ പിന്മാറിയ പാർട്ടികൾ ഇനി പാലക്കാട് എടുക്കാ ചരക്കായി മാറി എന്ന സത്യം മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് നമ്മളിവിടെ പങ്കുവെക്കുന്നത് രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയ ഭാവങ്ങളാണ്.
ഒന്ന് ആക്രമണമാണെങ്കിൽ മറ്റൊന്ന് സ്വാന്തനമാണ്. ഇന്നലെ ബി ജെ പി പ്രവർത്തകയെ കാണുന്ന മാങ്കൂട്ടത്തിന്റെ ഒരു വീഡിയോ നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. പരിക്ക് പറ്റി കിടക്കുന്ന ഒരു ബി എതിർ പാർട്ടിക്കാരിയെ കാണാൻ സ്വാന്തനമായി എത്തുന്ന മാങ്കൂട്ടത്തിന്റെ വീഡിയോ. മറ്റൊന്ന് മാങ്കൂട്ടത്തിന്റെ കാറിന്റെ ബോണറ്റിൽ കയറി ഉരുളുന്ന ഡിവൈഎഫ്ഐക്കാരുടെയും. ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക, നമുക്ക് വേണ്ടത് തലോടൽ രാഷ്ട്രീയമാണോ അതോ ആക്രമണ രാഷ്ട്രീയമാണോ എന്ന്.
കാലൊന്ന് തെന്നിപ്പോയിന്നാ പറഞ്ഞത്. ഇവിടെ എത്തിയപ്പോഴേക്കും അതിൽ ആളിനെ ശരിയാക്കിന്നാ പറഞ്ഞത്.
ആ ആ
അപ്പൊ എക്സ്റേ എടുത്തിട്ട് ചെറിയൊരു പൊട്ടുള്ള പോലെ ഉണ്ട്, ഡൗട്ട്ഫുൾ ഫ്രാക്ചർ ആണ് ഈ ഭാഗത്തുള്ള എല്ലുണ്ട്.
ആ ആ
പിന്നെ അവിടെ ഒരു ചെറിയൊരു കീറലുണ്ട്, അതിൻ്റെ ഉള്ളിൽ ബ്ലഡ് വരുന്നുണ്ട്.
ആ ആ
അപ്പൊ സ്വിച്ച് ചെയ്തിട്ട് പ്ലാസ്റ്റർ ഇടണം. കാരണം പുറത്ത് ഓൺകോളുണ്ട്.
പുറത്തുണ്ടോ ഇവിടെ?
സാറ് വിളിച്ച് സംസാരിച്ചു, അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ട്വന്റി ഫോർ അവേഴ്സ് ഒബ്സർവേഷനും ആന്റിബയോട്ടിക്കും കൊടുക്കാൻ വേണ്ടി.
മനാഫ്ഖാൻ ഹോസ്പിറ്റലല്ലേ?
കൈമാറി ക്ലിനിക്ക് മാറി.
കൈമാറി. ആ, മെഡിസിനൊക്കെ.
അപ്പൊ സ്വിച്ച് ചെയ്തിട്ട് വേണം പ്ലാസ്റ്റർ ഇടാൻ.
ഡോക്ടർ വരുമോ അപ്പോൾ?
സാറ് വന്ന് കാണേണ്ടതാണ്, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.